ആരെങ്കിലും ഉണ്ടോ? ആരെയും കാണാനില്ല. ഓണച്ചന്തയിലോട്ട് ഞാൻ വന്നാണ് കേട്ടോ. സോറി കേട്ടോ, നേരത്തെ ഒരു ലൈവ് വന്നായിരുന്നു. അപ്പോഴൊരു ചേട്ടൻ ഇച്ചിരി ഫുഡ് വെള്ളമൊക്കെ, ഓണം അല്ലേ നാളെ, അപ്പൊ ചേട്ടൻ ചേട്ടൻ്റെതേ രീതിയിൽ ആഘോഷിച്ചിട്ട് ഭാര്യയും ഭർത്താവും കൂടെ പിണക്കമായിരുന്നു കേട്ടോ. ഏ ഫോട്ടോ എടുക്കാനേ വങ്ങ വരൂ വരൂ. അപ്പൊ അതുകൊണ്ടാണ് ആ ലൈവ് ഞാൻ ഇടയ്ക്ക് വെച്ച് കട്ടാക്കിയത് കേട്ടോ. ആരും ഇല്ലല്ലോ കാണാൻ, ആരെയും കാണുന്നില്ല. ആർ കെ ബ്യൂട്ടിഫുൾ, ഹലോ, ഹായ്ഡാ, ഹായ് ഹായ്. ഞാൻ ഓണച്ചന്തയിൽ വന്നിരിക്കുവാടാ പച്ചക്കറിയൊക്കെ മേടിക്കാനായിട്ട്. ആരും ഇല്ലേ? ഹായ് പറയ്. ഓ ഹിന്ദി എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ല? ഹിന്ദിയിലെ എനിക്കറിയില്ലല്ലോ ഒന്നും.
എന്റെ അണ്ണനെ വിളിക്കുക.
English no, Malayalam or English അറിയില്ല. ഈ സമയത്ത് ആയതുകൊണ്ടായിരിക്കാം ആരെയും കാണാനില്ല. അപ്പോ എന്ത് പറയാനാണ്, ഞാൻ ലൈവ് നിർത്താൻ പോവുകയാണ്.
കാലിഫ്ലവർ വേണ്ടേ? ക്യാബേജാണോ? ക്യാബേജ് ഒരു നെല്ലിക്ക കൊണ്ട് പോകണം, നാൽപ്പത് രൂപയുള്ളൂ.
ഞാൻ മുഖാമുഖം സംസാരിക്കണം, നിങ്ങളെ ഫോട്ടോ അല്ല, എന്റെ മുഖമാണ് ഇവിടെ കാണുന്നത്. ഒരു ചേട്ടൻ ഇച്ചിരി വെള്ളമൊക്കെ കഴിച്ചോണ്ടിരിക്കുക. ഓണം നന്നായിട്ട് ആഘോഷിക്കുന്നുണ്ട് ഇവിടെ ചേട്ടന്മാരൊക്കെ കേട്ടോ. ആ, ആ, അനുമൻ ജ്യോതിയാണോ? Kavitha I love you, same to Jafeer. നല്ല വെയിലാണ് കേട്ടോ. മഴ, സോറി സോറി, മഴയുടെ എന്ത് പറയാനാണ്, മഴയ്ക്ക് മുമ്പുള്ള ഒരു ചൂടായത് കൊണ്ട് നല്ല വെയിലാണ്. എന്തായാലും ഞാൻ ഒരിടത്ത് ഇരുന്ന് സംസാരിക്കും പോവുക. ചന്തയുടെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ആ
നമ്മളെ കേട് ഇതൊക്കെ
ധാരാ ഫോട്ടോ എടുക്കുന്നു.
പ്രിയ,
പിന്നെ അല്ലാതെ ഞാൻ നേരത്തെ എന്താ പറഞ്ഞു, ഈ പൈസ രംഗം വല്ലതും വേണോ? ഏ പൈസ രംഗം വല്ലതും വേണോ?
ആ ഇവിടെ
എന്നാലേ അതൊക്കെ ഒരു ഇതിലൊക്കെ ആവുള്ളൂ.
ആണോ?
ഓ
ഇവിടെ ഒരു അങ്കിളിന് എന്ത് പറയാനാണ്, അങ്കിളിന്റെ വീഡിയോസ് എടുക്കാനാണ് പറയുന്നത്. അതാ നിക്കുന്ന പൈസയൊന്നും വേണ്ട കേട്ടോ, എടുക്കടാ, അവര് ഫേമസ് ആവട്ടെ.
നല്ലൊരു കളി കളി.
പൈസ
നമ്മള് പൈസ രംഗം വല്ലതും വേണോന്നാണ് കേട്ടത്.
വേണ്ട വേണ്ട,
ആ
ടാക്സുകാർ വന്ന് പിടിച്ചോണ്ടോ.
എന്നെയും കൂടെ എടുത്തോളൂ.
നമുക്ക് അപ്പൊ നമ്മുടെ ഈ ചന്തയിലും എല്ലാ സാധനങ്ങളും കേട്ടോ കിട്ടും. പച്ചക്കറി ആണെങ്കിലും തുണികളാണെങ്കിലും ഉം എല്ലാ സാധനങ്ങളും കിട്ടും. ഒരു ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ, ഇതിനു മുമ്പ് ഈ ചന്തയിൽ ഞാൻ വന്നിട്ടില്ല. നമ്മുടെ കാട്ടാക്കട ചന്ത തന്നെ അല്ലേ? വേറെന്തെങ്കിലും പേര് പറയൂ ഇതിനെ? കാട്ടാൽ കടയെന്ന് അല്ലേ? ആ കാട്ടാൽ കട. ഓക്കെ. വെള്ളനാട് ചന്തയായോ? ആണോ?
നിങ്ങൾ വിളക്കണ ഞാൻ പൈസ ഞാൻ പോയിട്ട് വന്നാ പോരെ?
ആ എന്നാ
ഇല്ല, ഞാൻ വന്നിട്ട് പൈസ തന്നാ പോരെ? പൈസ
കൊള്ളാം, നല്ല സാരിയാണ്.
ആർക്ക് കാണിക്കോ?
ഏ
ഓടി വരി ഓടി വരി. ഗൂഗിൾ പ്ലേ ഉണ്ടോന്ന് ചോദിച്ചാൽ സെല്ലെടുത്തില്ല.
അപ്പൊ നമുക്ക് പച്ചക്കറി വാങ്ങിക്കാനായിട്ട് കുറച്ചുകൂടെ പോകേണ്ടതുണ്ട്, അങ്ങോട്ട് പോകാം കേട്ടോ.
അനിയൻ ചെന്ന് മേടിച്ചോണ്ട് അണ്ണന്റെ അടുത്ത്. ആർക്ക് കാണിക്കോ? വെളിയിലോട്ടുക്കാ.
നാളെ ഓണം ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട് കേട്ടോ ചന്തയിൽ, ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അപ്പൊ നിങ്ങൾ പച്ചക്കറിയൊക്കെ മേടിച്ചോ? ഞാൻ വാങ്ങിയില്ല, ഇതുവരെ വാങ്ങിയില്ല. ഇന്ന് വാങ്ങിക്കാനായിട്ട് ഇറങ്ങിയതാണ്.
എന്തിനാ?
എൻ്റെ അമ്മേ, നേരത്തെ ഇവിടെ നിന്ന് വാങ്ങിച്ചാൽ മതിയാടാ പച്ചക്കറി? ഇവിടെ നിന്ന് വാങ്ങിയാൽ മതിയോ? ഏ പച്ചക്കറി വാങ്ങി ഇവിടെ വന്ന് വാങ്ങിയാൽ മതിയോ? നൂറ് രൂപയ്ക്കോ? എത്ര രൂപയ്ക്ക്? അഞ്ഞൂറ് രൂപയ്ക്കോ? ഒരു കിറ്റ് പച്ചക്കറി എത്ര രൂപയാന്നോ?
നിങ്ങളറിയില്ല, നിങ്ങൾ നാട്ടിൽ ഇറങ്ങി എല്ലാം വാങ്ങിച്ചോ? ആദ്യം നിങ്ങൾ ഇതിലെ ഇറങ്ങി വരണേ.
മൂന്നൂറ് പത്ത് രൂപ,
നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഇരുന്ന് പറയുന്നതായിരിക്കും.
മൂന്നൂറ് അമരിക്ക പത്ത് രൂപ, മൂന്നൂറ് അമരിക്ക പത്ത് രൂപ, മൂന്നൂറ് രണ്ടായി വാങ്ങിക്കും.
എന്തോന്ന് മൂന്ന് കൂറ അമരയ്ക്ക പത്ത് രൂപ എന്നാണ് പറയുന്നത്. അതേ കണ്ടോ പച്ചക്കറി.
പച്ച അമരിക്ക തിളങ്ങണമെന്ന് പറയും.
ഉം?
തിളങ്ങണ അമരിക്ക, അമരിക്ക തിളങ്ങ വെണ്ടയ്ക്ക അമരിക്ക മൂന്നൂറ് രണ്ട് പത്ത് അമരിക്ക പത്ത് രൂപ.
ഉം, തമിഴൻ അമരയ്ക്ക ആണോ? ഉം, ഉം, ഉം.
കവറുണ്ട് മൂന്നൂറ് രണ്ട് പത്ത് രൂപ കവറുണ്ട്. പത്ത് രൂപ പത്ത് രൂപ പത്ത് രൂപ മൂന്നൂറ് രണ്ട് പത്ത് രൂപ മൂന്നൂറ് രണ്ട് പത്ത് രൂപ.
എല്ലാം പത്ത് രൂപ. അപ്പൊ ഞാൻ എന്തായാലും കുറച്ച് നേരം ഇവിടെ ഇരിക്കട്ടെ. ഇരുന്ന് നമുക്ക് ലൈവില് നിങ്ങളോട് സംസാരിക്കണമല്ലോ. അപ്പൊ ഞാൻ ഇവിടുത്തെ വിഷ്വൽ കാണിച്ചു തരാം. ചന്തയിൽ നല്ല തിരക്കാന്ന് കേട്ടോ. ഒരുപാട് ആൾക്കാർ വരുന്നൊരു ചന്തയാണ്.
അമരിക്ക മൂന്നൂറ് വാങ്ങിക്കോ.
നല്ല ചൂടാണ് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. മഴയുടെ ഒരു എന്ത് പറയാനാണ്, നല്ല ചൂടാണ് കേട്ടോ. ആ ഞാൻ കാട്ടാൽ കാട്ടാക്കടയാണ് കേട്ടോ.
മൂന്നൂറ്
കാട്ടാക്കട എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പൊ ഞാൻ പച്ചക്കറി വാങ്ങിക്കട്ടെ, കുറച്ച് പച്ചക്കറി വാങ്ങിക്കാം.
പച്ചത്തക പത്ത് രൂപ,
അപ്പൊ എൻ്റെ കൂടെ വന്ന ക്യാമറാമാന് പച്ചക്കറി കുറച്ച് മതിയെന്നാണ് പറയുന്നത്. നമുക്ക് പച്ചക്കറി വാങ്ങിച്ചു തുടങ്ങിയാലോ? ആ ഇല്ല ഇല്ല, ഞാൻ അവനോട് ചോദിച്ചതാ. അപ്പൊ ഞാൻ വീഡിയോ നിർത്തുക കേട്ടോ. ഞാൻ വെറുതെ ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് ഇവിടുത്തെ ചന്തയുടെ ഒരു വിഷ്വല് നിങ്ങളെ കാണിക്കാന്ന് വിചാരിച്ചു. ഉം.
അമരിക്ക പത്ത് രൂപ, വെണ്ട പത്ത് രൂപ,
ലോകേഷ് ഹായ്.
പച്ചത്തക പത്ത് രൂപ,
നല്ല വെയിലാണ് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ, ഭയങ്കര വെയില്. സതീഷ് ഹായ്, വേറെ നിശാന്ത് ജോസഫ്. നിശാന്തേ, ഞാൻ മാർക്കറ്റിൽ വന്നതാടാ.
വെണ്ട മൂന്ന് പത്ത് രൂപ, നമ്മള് മൂന്നൂറ് അമരിക്ക പത്ത് രൂപ, മൂന്നൂറ് അമരിക്ക പത്ത് രൂപ, മൂന്ന് കൂറ് പത്ത് രൂപ.
കണ്ടോ?
അമരിക്ക പച്ച വെണ്ടയ്ക്ക വെണ്ടയ്ക്ക വാങ്ങിച്ചാ നീ? ആ മതി.
അപ്പം ഞാൻ എന്തായാലും വീട്ടിലെ പച്ചക്കറി ആ, കുറേയൊക്കെ കിടപ്പുണ്ട്. അപ്പം കുറച്ച് മതി ഞങ്ങൾക്ക്, ഞങ്ങൾ കുഞ്ഞൊരു ഫാമിലിയല്ലേ.
വെണ്ട പത്ത് രൂപ, അപ്പൊ വെണ്ട പത്ത് രൂപ, അമരിക്ക പത്ത് രൂപ,
അപ്പം കുറച്ച് പച്ചക്കറി ഞാൻ വാങ്ങിക്കാൻ പോവുകയാണ് കേട്ടോ.
മൂന്നൂറ് അമരിക്ക പത്ത് രൂപ, മൂന്നൂറ് വെണ്ട പത്ത് രൂപ, മൂന്നൂറ് അമരിക്ക പത്ത് രൂപ.
ഇത് ഇത് ഒരു കിറ്റ് എത്ര? നൂറാണോ? ഒരു കിറ്റ് പച്ചക്കറി നൂറ് രൂപ എന്നാണ് പറയുന്നത്. കൊള്ളാം കേട്ടോ, എല്ലാ ഐറ്റവും ഉണ്ട്.
എന്ന് പറയാനാണ്. അടുത്ത ഒരു കിറ്റ് ഇവിടെ വാങ്ങിക്കുകയാണ് കേട്ടോ. ഓ എന്ത് ഒരു കിറ്റ് വാങ്ങിയിട്ടുണ്ട്. അടുത്തൊരു കിറ്റ്. എന്റെ പേഴ്സ് എവിടെയാണോ
അടുത്ത് പോയവള് അടുത്ത് വീണ്ടും അടുത്തവണ യൂട്യൂബർ എന്നാ പിടിച്ചോ, അവളെ പിടിച്ചോ.
ഓ വാങ്ങിച്ച് ചമക്കണേ.
പിന്നെ
ഒരുത്തി വന്നിട്ട് പോയി ഒരു സമാധാനം ഇല്ലേ?
സ- സത്യം പറഞ്ഞ ചേട്ടന്മാരൊക്കെ നാളെ ഓണായോണ്ട് ഇച്ചിരി കഴിച്ചിട്ട് നിൽക്കുക. അപ്പൊ എനിക്ക് ഈ സ്ഥലം അധികം പരിചയമില്ലാത്തൊരു സ്ഥലമാണ്. ഞാനും ഇതുവരെ ഈ മാർക്കറ്റിൽ വന്നിട്ടില്ല. പേഴ്സ് എടുത്ത് ഞാൻ പൈസ കൊടുക്കട്ടെ.
മോളെ വരുമ്പോഴത്തേക്ക് എന്റെ മോളാണ്.
എത്ര?
ഇന്നത്തെ റേറ്റാണ് ഈ പതിനഞ്ച് ഒമ്പത് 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 അത് തൊട്ട് എന്നിട്ട് നമ്മൾ പൂജ ചെയ്യും.
ആ.
രണ്ട് നാൽപ്പത് ആ തൊണ്ണൂറ്റി ഒമ്പത്
നല്ല.
ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ
അപ്പോൾ ഞാൻ ലൈവ് നിർത്താൻ പോവുകയാണ്. ഇത് തന്നെയാണ് ഇന്നത്തെ വിഷയം. ഒരു പത്ത് മിനിറ്റ് കേട്ടോ. നമ്മുടെ ഈ പച്ചക്കറി വാങ്ങിക്കാതെ കടകൾ നോക്കി ഒരുപാട് തിരക്കുണ്ട്. കട ഒന്ന് കാണിച്ചു. ഞാനപ്പോ ലൈവ് നിർത്തുകയാണ് കേട്ടോ. ഒരുപാട് പേര് എന്താണ് ആ, അതൊക്കെയാണ്. ഞാനതുകൊണ്ട് ലൈവ് നിർത്തുകയാണ് വെറുതെ കേട്ടോ. ജസ്റ്റ് നമ്മുടെ എന്ത് പറയാനാണ് പച്ചക്കറി. എനിക്കിവിടെ ഒരു ചേട്ടൻ ഇച്ചിരി വെള്ളം അടിച്ചോണ്ടിരിക്കുക, അതുകൊണ്ട് അങ്ങോട്ട് പോകണ്ട, നമുക്ക് വേറെ എങ്ങോട്ടെങ്കിലും പോകാം കേട്ടോ. ആ എടാ പേഴ്സ് എവിടെയാണോ? ബാക്കിൽ പേഴ്സ് വെച്ചിട്ടുണ്ട്, മറന്ന്. ആ
വേണോ?
പത്ത് രൂപ മുന്നൂറ് അമരിക്ക പത്ത് രൂപ പച്ചമറിയ പത്ത് രൂപ തീരാ ഇത്ര കൊടുക്കും.
Happy Onam, happy Onam, advance happy Onam എല്ലാവർക്കും കേട്ടോ. അപ്പൊ പച്ചക്കറി എടുക്കുമോ നീ? അപ്പൊ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങൾ വാങ്ങിയ പച്ചക്കറി എല്ലാം എടുത്തിട്ടുണ്ട്. ആ, റോക്കി ഹായ്. സുരേഷ് അപ്പു എവിടെ പ്ലേസ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. കാട്ടാക്കടയാണ് കേട്ടോ. ആ ഈ ക- എന്ത് പറയാനാണ്, നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഈ ഓണച്ചന്ത കാണാനാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ കണ്ടോ,
ഹലോ, ഫേസ്ബുക്ക് അല്ലേ? എന്നെ കൂടെ
ഫേസ്ബുക്ക് അല്ല, ഒരു ചേട്ടൻ പറയുക ഫേസ്ബുക്കല്ലേ, ചേട്ടൻ്റെ വീഡിയോയും കൂടെ എടുത്തിടാനാണ് പറയുന്നത്.
ശരി.
യൂട്യൂബാന്ന് കേട്ടോ.
കളി കണ്ട കണ്ട പോലെ കളി കഴിഞ്ഞ മരണ വീട് പോലെയാണ്. ഇതാ കറുത്ത പെണ്ണ് ശ്രീധരൻ ഒരുപാട് കൊടുക്കണം, വെളുത്ത പെണ്ണ് ശ്രീധരൻ കൊടുക്കേണ്ട കാര്യമില്ല. ഈ സഹോദരിക്ക് വേണ്ടി ഇതാ കിലോ എൺപത് രൂപയ്ക്ക് ഞാൻ കൊടുക്കും. ഇതാ മൂന്നെണ്ണം എൺപത് രൂപ. ആരെങ്കിലും ഉണ്ടോ? വരാം.
എനിക്ക് നാരങ്ങ കഴിച്ചൂടാ ചേട്ടാ.
അവിടെ നാരങ്ങ കഴിച്ചു കഴിഞ്ഞാൽ വേറെ നല്ല വേറെ ഒരു കാര്യമില്ല, അവർക്ക് ഇക്കിളെടുക്കും.
കണ്ട,
ശരി, ഓക്കെ
ഓക്കെ ഓക്കെ, കണ്ടല്ലോ, ഫേസ് കാണിച്ചല്ലോ, കണ്ടോ ഈ ചേട്ടനെ കണ്ടോ?
Okay okay.
Okay okay. ആ ഞങ്ങൾ നാരങ്ങ അച്ചാറൊക്കെ ഇന്ന- ഇന്നലെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്ത് പറയാനാണ്. ഉം. അത് ഇവിടെ ആ ആ ആ ആ, വൃത്തികേട് എന്താന്നറിയാം, ഒരുപാട് ചേട്ടനാണെങ്കിലേ വെള്ളം അടിച്ചിട്ട് ചേട്ടന്റെ വൈഫുമായിട്ട് ഇവിടെ പിണങ്ങി. അപ്പോ ഒരു ചേട്ടൻ ഭാര്യയും ഭർത്താവും കൂടെ പിണങ്ങിയതാ. പിണങ്ങിയപ്പം ഞാൻ ലൈവ് വന്നല്ലോ, ഞാൻ എനിക്കറിയില്ലല്ലോ. അപ്പൊ രണ്ടുപേരും കൂടെ ഭയങ്കര കട്ടയ്ക്ക് വഴക്കായിരുന്നു. വഴക്കായപ്പോ അപ്പോഴാ ഞാൻ ലൈവ് എന്റെ ഫോണും കൊണ്ട് ദാ പോകുന്നത് ലൈവ്. എനിക്കറിയില്ലല്ലോ, അവര് തമ്മില് തെറിവിളിയാ. അതുകൊണ്ട് എനിക്ക് ചിരി സഹിക്കാൻ വയ്യായിരുന്നു കേട്ടോ. എന്ത് പറയാനാണ്, ഞാൻ പ്രതീക്ഷിക്കാത്ത തെറിവിളി കേട്ടു. അപ്പൊ അവര് ഭാര്യ ഭർത്താവായിട്ട് പിണങ്ങിയതാ. അത് എന്ന് സ്ഥിരം ഉള്ളതാണ് കേട്ടോ. ആ ചേച്ചിയുടെ കടയാന്ന്, ചേച്ചിയെ ബിസിനസ് ചെയ്യാൻ ചേട്ടൻ ഇടയ്ക്ക് വിടത്തില്ല എന്നാ പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ലൈവ് കട്ടാക്കിയത്. ആ. നാളെ എന്താ പരിപാടി റോക്കി ചോദിച്ചിരിക്കുക മോളെ, നാളെ എന്താ പരിപാടി എന്ന്. നാളെ എന്തുവാ ഓണ? ആ, ഓണത്തിന് അങ്ങനെ പ്രത്യേകിച്ച് ഒരിടത്തും പോകുന്നില്ല, വീട്ടിൽ തന്നെ ഉണ്ട്. ആ, കണ്ടോ നല്ല വെയിലാന്ന് കേട്ടോ. സത്യം പറയാമെങ്കിൽ തിരക്ക്, നല്ല തിരക്കുണ്ട് കേട്ടോ റോഡിലൊക്കെ, നല്ല തിരക്ക്. ചേച്ചി പനി കുറവുണ്ടോ സുരേഷ്? ആ കുറവുണ്ടോ, നല്ല ചൂടാണ് കേട്ടോ. മഴയ്ക്ക് മുന്നോടിയുള്ള ഒരു ആ ലൈവ് നിർത്താം. മഴ മഴയ്ക്ക് മുന്നോടിയുള്ള ഒരു ചൂടുണ്ട്. റോക്കി എവിടെ വീട് അണ്ണാ ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം ആണോ? നമ്മുടെ ഞാൻ തിരിച്ചു കാണിച്ചു തരാം നിങ്ങൾക്ക് റോഡിൽ എത്രത്തോളം തിരക്കുണ്ടെന്ന് കേട്ടോ. നല്ല തിരക്കാണ് കേട്ടോ. ഓണം എല്ലാവരും നമ്മുടെ കേരളീയരുടെ ദേശീയ ഉത്സവമല്ലേ ഓണം. അപ്പം വർഷത്തിലൊരിക്കൽ വരുന്ന ഓണം എല്ലാവരും നന്നായി ആസ്വദിച്ച് ആസ്വദിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ തിരക്കാണ് കേട്ടോ. ഹാപ്പി ഓണം ചേച്ചി. കുട്ടു കുട്ടു thank യുടാ, thank you thank you. Purse വെച്ച് മറക്കണ്ട ആടാ, ഞാൻ പേഴ്സ് വെച്ചിട്ട് മറന്നത്, വീണ്ടും പോയി തിരിച്ച് എടുത്തിട്ടുണ്ട്. ആ അടുത്തെന്താണ് നിങ്ങളുടെ ഓണം എവിടം വരെയായി? എല്ലാരും ഡ്രസ്സുകളൊക്കെ വാങ്ങിയോ? ജോബിൻ അച്ചു കാട്ടാക്കടയാണോ? ആണല്ലോ. അതെ അതെ, കാട്ടാക്കടയാണ് കേട്ടോ. ഞാൻ നേരത്തെ വന്നത് ഭയങ്കര വെയിലാണ് കേട്ടോ. ഭയ- ഇന്നത്തെ വെയില് സഹിക്കാൻ പറ്റില്ല, അത്ര ചൂടാണ്. മഴയ്ക്ക് മുന്നോടിയായിട്ടുള്ള ഒരു വെയിലാണ്, മഴയ്ക്ക് വേണ്ടിയുള്ള ഒരു വെയിലാണ്. അങ്ങനെ happy Onam mass. Hello hello, thank യുടാ, thank you thank you. പോകാം, ആ പോകാം. അപ്പൊ ഞങ്ങള് ജോബിൻ അച്ചു, ഞാൻ ഹെൽപ്പ് ചെയ്യാം ചേച്ചി. ആണോ?
അല്ലാത്ത ദിവസം
പവിത്ര പ്രവീൺ ഹായ്ഡാ. അഖിലേഷ് അഖിലേഷ് സൂപ്പർ ഗേൾ എന്നാണ്. ആ നേരത്തെ തെറിവിളി നിങ്ങൾ കേട്ടായിരുന്നു. കുറച്ച് പേര് അപ്പോഴാ ഞാൻ എന്ത് പറയാനാണ്, ലൈവില് വന്ന സമയം നല്ല തിരക്കാണ് കേട്ടോ. ഞാൻ ലൈവില് വന്ന സമയം ഉം വന്ന സമയം കൂടെ ആയിരുന്നു കേട്ടോ. ഞാൻ അറിഞ്ഞില്ല അവിടെ ഭാര്യയും ഭർത്താവും കൂടെ അടികൾ കൂടണ കാര്യം. അപ്പോ ഞാൻ എന്ത് പറയാനാണ്, ഒരു ഫോണും എടുത്തുകൊണ്ട് അങ്ങ് പറഞ്ഞു പോവുകയായിരുന്നു. അന്നേരമാണ് തെറി വിളി കേട്ടോ. സത്യം എനിക്ക് പറയാണ്ടിരിക്കാൻ വയ്യ. ഉം ആ ചേച്ചി അവിടെ കട നടത്തുക കേട്ടോ. ആ ചേച്ചിയെ ആ ചേട്ടൻ കടയിൽ വന്നെന്ന് ഓരോ വാക്ക് വൃത്തിയായിട്ട് പറയുക, ചേച്ചി പറയുക. പിന്നീട് ആ ചേച്ചി എന്നോട് പറഞ്ഞത്, ആ, എന്ത് പറയാനാണ്, ഓണം ആയതുകൊണ്ട് ചേട്ടൻ ഇച്ചിരി കൂടുതൽ കഴിച്ചിട്ടുണ്ട്. ഹാപ്പി ഓണം മുത്തേ, thank you thank you thank you. പോകാം, ഒരു ഹെൽമെറ്റ് എടുക്ക്. റോക്കി മിടി ഇത്ര വേഗം മാറ്റി വന്നു. ഏത് മിടിയാടാ? ഞാൻ മിടിയാണോ ഇട്ടിരുന്നത്? അപ്പോ കുട്ടീസ് വ്ളോഗ്, സൂര്യ സൂര്യ എടാ ഞാന് എന്ത് പറയാനാണ്, ലൈവ് നിർത്താൻ പോവുകയാണ് കേട്ടോ. ഒരുപാട് തിരക്ക്, എനിക്ക് സന്ധ്യയ്ക്ക് മുമ്പ് വീട്ടിലെത്തേണ്ടതുണ്ട്, കുറച്ചു ദൂരം വീട്ടിൽ പോകേണ്ടതുണ്ട്, സഞ്ചരിക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പം ലൈവ് നിർത്തുകയാണ്. പോകാം, നമുക്ക് പോകാം. പറയാ വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്. ആ ഇതാ
വാ, എടുത്ത് വാ.
പേഴ്സ് വെക്കാം. കണ്ടോ, നല്ല തിരക്കാണ് കണ്ടോ.
അതെ അതെ അതെ, അത് വിട്ടേക്ക്, ലോകമല്ലേ അതൊക്കെ. അല്ല, ആ ചേച്ചി കരഞ്ഞു കേട്ടോ, അത്രയും ആൾക്കാരെ മുന്നിൽ വെച്ചേ. ചേട്ടൻ ഏ, ഓണമല്ലേ, അപ്പൊ ഒരുപാട് തിരക്കും കാര്യങ്ങളും അല്ലേ, അപ്പൊ അവരുടെ ഉപജീവന മാർഗം കൂടെയാണ് ആ ചേച്ചിയുടെ. അപ്പം തെറിവില് വിളിച്ചപ്പോ ചേച്ചിക്ക് ഒരുപാട് സങ്കടം തോന്നി. എന്നോട് ചോദിച്ചു ലൈവില് പോയിട്ടുണ്ടോ എന്ന്. ഞാൻ പറഞ്ഞു ഇല്ല ചേച്ചി, ഞാൻ അത് ഉടനെ കട്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ചേട്ടൻ ഇച്ചിരി കഴിച്ചിട്ട് ആ ഇപ്പോഴത്തെ ആ ഇതിലാ വിളിക്കുന്നത്, കുറെ കഴിയുമ്പോ ചേട്ടൻ നോർമൽ ആവുമെന്നാ പറയുന്നത്. എന്തായിക്കൊണ്ട് പോട്ടെ, അതൊക്കെ ഞാൻ വിട്ടേ. ചായ കുടിക്കുന്നുണ്ടോ? കുടിക്കുന്നാ? എനിക്കാണോ എന്നാ ചായ? അപ്പൊ പിന്നെ ഞാൻ ലൈവ് നിർത്തുകയാണ്. ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഞാനങ്ങ് പോവുകയാണ് കേട്ടോ വീട്ടിലോട്ട്. ആൾ the best ചേച്ചി എന്നാണ് പറഞ്ഞത്. Thank യൂടാ, thank you. അപ്പൊ നൈറ്റ് പത്ത് മണിക്ക് ലൈവ് ഉണ്ട് കേട്ടോ, വരണം കേട്ടോ, മറക്കല്ലേ. നമുക്ക് അപ്പോഴും ബാക്കി വിശേഷം ഞാൻ സംസാരിക്കുന്നതായിരിക്കും കേട്ടോ. എന്നാ പിന്നെ ടാറ്റ കേട്ടോ എല്ലാവർക്കും. അഡ്വാൻസ് ഹാപ്പി ഓണം. ഓണം ഇങ്ങ് എത്തിക്കഴിഞ്ഞല്ലേ, ഇനി കുറച്ച് ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ നമ്മുടെ ഓണം നമ്മുടെ മുന്നിൽ. എന്ത് പറയാനാണ്, ഓണം എത്തിക്കഴിഞ്ഞു, അത്ര പറയാനേ ഉള്ളൂ. എന്നാ ഓക്കെ ഓക്കെ ഓക്കേടാ, ഓക്കെ ഓക്കെ, thank you. കണ്ടതിലെല്ലാം എല്ലാവരും കണ്ടതിലും എനിക്ക് സംസാരിക്കാൻ പറ്റിയതിലും thank you കേട്ടോ, thank you.